അങ്ങനെ സഖാവ് വി എസ് അച്ചുതാനന്തൻ വിടവാങ്ങി. 98 വയസ്സ് എന്ന് പറഞ്ഞ ചെറിയ പ്രായമല്ല.
നമസ്കാരം. ഒരു വാർത്ത കണ്ടതിന്റെ ഞെട്ടലിലാണ്. സഖാവ് വി എസ് അച്ചുതാനന്തൻ മരിച്ചു എന്ന വാർത്തയാണ്. എവിടെ നിന്നും ഞാൻ അറിഞ്ഞിട്ടില്ല അത്തരത്തിലൊരു കാര്യം. അതുപോലെ തന്നെ നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ എന്നറിയില്ല. എന്നാൽ ഇവിടെ ജയശങ്കരൻ വക്കീൽ പറയുന്നത് വി എസ് അച്ചുതാനന്ദൻ മരിച്ചു എന്നാണ്. ഇന്നും ഇന്നലെയും പറഞ്ഞതല്ല, ഇയാൾ ഒരുപാട് മാസങ്ങൾക്ക് മുമ്പ് പറഞ്ഞു വെച്ച ഒരു കാര്യമാണ്. എന്തായാലും ഇയാൾ പറഞ്ഞ കാര്യങ്ങൾ ആദ്യം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം.
അങ്ങനെ സഖാവ് വി എസ് അച്ചുതാനന്തൻ വിടവാങ്ങി. 98 വയസ്സ് എന്ന് പറഞ്ഞ ചെറിയ പ്രായമല്ല. അദ്ദേഹം ഏതാനും വർഷങ്ങളായി തീരെ സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് ഈ വേർപാട് അവിചാരിതമെന്നോ ആകസ്മികമെന്നോ പറയാൻ കഴിയുകയില്ല. ഒരു വിധത്തിൽ അദ്ദേഹത്തിൻ്റെ കർമ്മം പൂർത്തീകരിച്ചു. അതുകൊണ്ട് ഈ ലോകത്ത് നിന്ന് വിടവാങ്ങി എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് വളരെ അടുപ്പവും സ്നേഹവും ഉണ്ടായിരുന്ന, ഞാൻ വളരെ ആദരിച്ചിരുന്ന, വിലമതിക്കുന്ന ഒരു നേതാവാണ് സഖാവ് വി എസ് അച്ചുതാനന്ദൻ. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് കൂടി ഇത് വലിയ ഒരു നഷ്ടമാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
അതായത് വി എസ് അച്ചുതാനന്ദൻ, അദ്ദേഹത്തിന് 98 വയസ്സ് പ്രായമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പ്രായവുമായി ബന്ധപ്പെട്ട് മരണം സംഭവിക്കേണ്ട സമയമായി എന്നാണ് ജയശങ്കരൻ പറയുന്നത്. അത്ഭുതപ്പെടാനൊന്നുമില്ല, അദ്ദേഹം മരണപ്പെട്ടു, ഈ ലോകത്തോട് വിട പറഞ്ഞു. പക്ഷെ അദ്ദേഹം ഈ ലോകത്തോട് വിട പറയുന്നതിന് മുമ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളം ഭരിക്കുന്ന സമയത്ത് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ റോള് നിർവഹിച്ച വ്യക്തിയാണ്. പിണറായി വിജയനെയും CPM-നെയും കുറ്റപ്പെടുത്തുന്നതിനു വേണ്ടി കൂടെ ഇല്ലാത്ത ഒരു വാർത്ത പറഞ്ഞ് ജയശങ്കരൻ നീചമായ ഒരു പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇയാളൊരു മനുഷ്യനാണോ? ഇയാളൊരു വക്കീലാണോ? ഇയാളെ എങ്ങനെയാണ് വിശ്വസിക്കാൻ കൊള്ളുന്നത്? ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ചർച്ചകളിൽ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ് ജയശങ്കരൻ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന കാലത്ത് ആ മുന്നണിയെ മൊത്തത്തിൽ പിഴിഞ്ഞ് ഇയാൾ ഒരുപാട് നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അവസാനം പിണറായി വിജയനെയും അതുപോലെ തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ മൊത്തത്തിലും ഇയാൾ അടച്ചാക്ഷേപിക്കാൻ തുടങ്ങി. ഒരു സംഘപരിവാര നിലപാട് പിന്നീട് ഇയാൾ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കാണാനായത്. ഇപ്പോൾ ഇയാൾ ഏത് ചർച്ചകളിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും ഇയാൾ സംഘപരിവാരങ്ങൾക്ക് അനുകൂലമായാണ് സംസാരിക്കാറുള്ളത്. ABC Malayalam എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിലാണ് ഇയാൾ ഇത്തരത്തിലൊരു വാർത്ത ചെയ്തിരിക്കുന്നത്. വി എസ് അച്ചുതാനന്ദൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. 98 വയസ്സ് പ്രായമുണ്ട്. അദ്ദേഹത്തിന്റെ വേർപാട് വലിയ വേദനയുണ്ടാക്കി. എന്നിരുന്നാൽ പോലും ആകസ്മികമായിട്ടുള്ള ഒരു സംഭവമാണെന്ന് പറയാൻ കഴിയില്ല.
VS പ്രതിപക്ഷ നേതാവിന്റെ റോള് നിർവഹിച്ചത് യഥാർത്ഥത്തിൽ ഇടതുമുന്നണി ഭരിക്കുന്ന സമയത്താണ്. പിന്നീട് മുഖ്യമന്ത്രിയായി. അവസാനം VSന്റെ ഒരു ഇടപെടൽ, അതായത് ഒരുപാട് പ്രായമായിട്ടും കേരളം മുഴുവൻ VS നടന്ന് പ്രസംഗിച്ചതിന്റെ ഭാഗമായി ഇടതുമുന്നണി വീണ്ടും അധികാരത്തിലെത്തി. കറിവേപ്പില പോലെ പിണറായി വിജയൻ എടുത്ത് പുറത്തേക്കിട്ടതിന് ശേഷം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് കൊണ്ടുപോയിരുത്തി പിണറായി മുഖ്യമന്ത്രിയായി. VS അവസാനം ആ സ്ഥാനം രാജിവെച്ചു. എന്തായാലും VS ഇപ്പോൾ മരിച്ചിരിക്കുന്നു. VSന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇവിടെ ജയശങ്കറിനോട് വലിയ സ്നേഹവും കരുതലും VSനും VSന്റെ കുടുംബത്തിനും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് ജയശങ്കരൻ പറയുന്നത്. നമ്മളൊക്കെ ഒരുപാട് ബന്ധങ്ങളുള്ള ആളുകളാണ്. പല ആളുകൾക്കും നമ്മളോട് നല്ല താല്പര്യമുണ്ടാകും, സ്നേഹമുണ്ടാകും, കടപ്പാടുണ്ടാകും, തിരിച്ചങ്ങോട്ടുമൊക്കെ ഉണ്ടാകാറുണ്ട്. എന്നാൽ അത്തരത്തിൽ സ്നേഹവും കടപ്പാടുമൊക്കെ കാണിക്കുന്ന ആളുകളോട്, കരുതൽ കാണിക്കുന്ന ആളുകളോട് നമ്മളൊക്കെ ഇത്തരത്തിൽ പെരുമാറാറുണ്ടോ? മരിക്കുന്നതിന് മുമ്പ് തന്നെ മരിച്ചു എന്ന രീതിയിൽ ഒരു പ്രചരണം നമുക്ക് വേണ്ടപ്പെട്ട ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ടോ? ജയശങ്കരൻ വക്കീലിന് ആരോടെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള ഒരു ബന്ധം, ഒരു സ്നേഹം അവകാശപ്പെടാൻ കഴിയുമോ? VSുമായി വളരെ അടുത്ത ബന്ധമുണ്ടെന്ന് പറയുന്നു. VS പലപ്പോഴും വലിയ കരുതൽ ഇയാളുടെ കാര്യത്തിൽ കാണിച്ചിട്ടുണ്ട്, സ്നേഹമുണ്ടായിരുന്നു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ VSനോട് ഇയാൾ ചെയ്തിരിക്കുന്നത് എത്രമാത്രം നീചമായ പ്രവൃത്തിയാണ്, എത്രമാത്രം വലിയ ചെറ്റത്തരമാണ് കാണിച്ചിരിക്കുന്നത്. വൃത്തികെട്ടവൻ എന്ന് ഇയാളെ കുറിച്ച് പറഞ്ഞാൽ അത് അധികമാകില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ആരാണെങ്കിലും ശരി, മരിക്കുന്നതിന് മുമ്പ് ഒരു മനുഷ്യനെ കുറിച്ച് മരിച്ചു എന്ന രീതിയിലുള്ള പ്രചരണം നടത്തുക, ജീവിച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കുറിച്ച് അത്തരത്തിലുള്ള വാക്കുകൾ പറയുമ്പോൾ, അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുമ്പോൾ അവർക്കുമുണ്ട് കുടുംബം. VSന് പ്രായമായി എന്നേ ഉള്ളൂ. അദ്ദേഹം ഇന്നും ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു നിമിഷം പോലും അദ്ദേഹം ജീവിച്ചിരിക്കുന്നു എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇവിടെ ജയശങ്കരൻ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തത് മാസങ്ങൾക്ക് മുമ്പാണ്. അതായത് VS Achuthanandan എപ്പോഴോ ആശുപത്രിയിൽ അദ്ദേഹം സുഖമില്ലാതെ കിടന്നിരുന്ന ഒരു സമയത്ത് ജയശങ്കരൻ VS അച്യുതാനന്ദന്റെ മരണം മനസ്സിൽ കണ്ടു. അത്തരത്തിലൊരു വീഡിയോ ABC Malayalam എന്ന് പറയുന്ന സംഘപരിവാർ നിലപാടുള്ള ചാനലിന് ചെയ്തു കൊടുത്തു. അതിന്റെ ഭാഗമായി പണവും കൈപ്പറ്റി. ലോകത്ത് ആരാണെങ്കിലും ശരി, VSന്റെ മരണം ABC Malayalam എന്ന് പറയുന്ന ചാനലിലൂടെ ജയശങ്കരൻ വക്കീല് പറഞ്ഞറിയണം എന്നുള്ള ഒരു നിർബന്ധം ഇവർക്കുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി കിട്ടുന്ന റീച്ച്, അതിന്റെ ഭാഗമായി യൂട്യൂബിൽ നിന്നും കിട്ടുന്ന റവന്യൂ, ഇതെല്ലാം മനസ്സിൽ കണ്ടുകൊണ്ട് ചെയ്ത വീഡിയോ ആണ്. ഇയാൾക്ക് എന്ത് ആത്മാർത്ഥതയാണ് VSനോടുള്ളത്? VS ഇയാളെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ VSനെ ചതിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്?
ഇയാൾ മിക്കവാറും എല്ലാ ചാനൽ ചർച്ചകളിലും വന്നിരുന്ന് ലോകത്തുള്ള മുഴുവൻ ആളുകളെയും, ഇയാൾക്ക് താല്പര്യമില്ലാത്ത ആളുകളെ മുഴുവൻ വിമർശിക്കാറുണ്ട്. CPM പലപ്പോഴും ഇയാളെ എതിർക്കാറുണ്ട്. CPI-കാരനായിട്ടായിരുന്നു ഇയാൾ കുറെ കാലം നിന്നിരുന്നത്. അവസാനം CPIയും തള്ളിപ്പറഞ്ഞു. യഥാർത്ഥത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള ചില വിയോജിപ്പുകളായിരിക്കും പല തർക്കങ്ങളും ഉണ്ടാക്കുന്നത് എന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ അത്തരത്തിലല്ല, ഇയാളുടെ നിലപാട് ശരിയല്ല. ഇയാളുമായി ഒരു നിലക്കും ഇയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല. നീചനായ ഒരു വ്യക്തി, വൃത്തികെട്ട ഒരു ജന്മം. അതിലപ്പുറം ഇയാളെ കുറിച്ച് ഒന്നും പറയാൻ കഴിയില്ല. അത്രമാത്രം വൃത്തികെട്ടവൻ തന്നെയാണ് ഇയാൾ. എന്തായാലും മാസങ്ങൾക്ക് മുമ്പ് ചെയ്ത ഈ ഒരു വീഡിയോ എങ്ങനെയോ ഈ വീഡിയോ പുറത്തായിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഇവിടെ സാധാരണ രീതിയിൽ ഇത്തരത്തിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ചില മുഖ്യധാര മാധ്യമങ്ങളൊക്കെ പലപ്പോഴും ചില വിഷയങ്ങളൊക്കെ അങ്ങനെ ചെയ്തു വെക്കാറുണ്ട്. പക്ഷെ ഒരിക്കലും അത് എഡിറ്റ് ചെയ്ത് ഇവിടെ ചാനലിന്റെ ലോഗോയും വാട്ടർമാർക്കും ഒക്കെ ഇട്ട് അത്തരത്തിലുള്ള വീഡിയോകൾ ഇതുപോലെ ചാനലിലൊന്നും അപ്ലോഡ് ചെയ്യാറില്ല. ഇത് ചാനലിൽ അപ്ലോഡ് ചെയ്ത് പ്രൈവറ്റ് ആക്കി വെച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആരോ അതെടുത്ത് ഡൗൺലോഡ് ചെയ്ത് പുറത്തേക്കിട്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുമ്പ് ഒരു സുഹൃത്ത് അയച്ചു തന്ന വീഡിയോ ആണ്. ആദ്യം ഞാനത് ശ്രദ്ധിച്ചില്ല. ഇന്നാണ് ഞാൻ ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കിയത്. സത്യത്തിൽ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. ഇത്രമാത്രം വൃത്തികെട്ട ചില ജന്തുക്കൾ നമ്മുടെ നാട്ടിൽ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ, ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് ഇത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ ഉണ്ടല്ലോ എന്നൊക്കെ ചിന്തിച്ചപ്പോൾ, ഇയാൾ വലിയ സത്യസന്ധൻ ചമഞ്ഞ് ലോകത്തുള്ള മുഴുവൻ ആളുകളെയും വിമർശിക്കുന്ന ഈ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ ഇയാൾ ഇത്തരക്കാരനാണല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. എന്തായാലും അഡ്വക്കേറ്റ് ജയശങ്കരൻ, ഞാനൊരു 100 വട്ടം പറയുന്നു, ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇയാളൊരു വൃത്തികെട്ട ജന്മമാണ്. അത്രമാത്രം നീചമായ ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇയാൾ ചെയ്തിരിക്കുന്നത്.